തോട്ടം തൊഴിലാളികൾക്കായി ജീവിതം സമർപ്പിച്ച നേതാവായിരുന്നു വാഴൂർ സോമൻ. കോട്ടയം ജില്ലയിലെ വാഴൂരിൽ നിന്ന് പീരുമേട്ടിലെത്തിയ അദ്ദേഹം അഞ്ച് പതിറ്റാണ്ടോളം തൊഴിലാളികൾക്കിടയിൽ അവരിൽ ഒരാളായി പ്രവർത്തിച്ചു. എന്നും രാഷ്ട്രീയത്തിന് അതീതമായ നിലപാടുകൾ സ്വീകരിച്ച നേതാവാണ് അദ്ദേഹം.
കോട്ടയം ജില്ലയിലെ വാഴൂരിൽ കുഞ്ഞുപാപ്പന്റെയും പാർവതിയമ്മയുടെയും ഏഴുമക്കളിൽ ആറാമനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് വാഴൂർ സോമന്റെ ജനനം. എ ഐ എസ് എഫിലൂടെയാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്. കോട്ടയം ജില്ലയിലെ വാഴൂരാണ് ജന്മനാടെങ്കിലും പ്രവർത്തന മേഖല ഇടുക്കിയിലെ പീരുമേടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ high range estate labour union സെക്രട്ടറിയായി പ്രവർത്തിച്ചു. മൂന്ന് തവണ പീരുമേട് എം എൽ എ ആയിരുന്ന ഇ എസ് ബിജിമോളെ തെരഞ്ഞെടുപ്പിൽ നിന്നും സി പി ഐ മാറ്റി നിർത്തിയപ്പോൾ പകരം പരിഗണിച്ചത് വാഴൂർ സോമനെയായിരുന്നു. സി പി ഐയിൽ നിന്ന് അച്ചടക്ക നടപടി നേരിട്ട കാലത്തായിരുന്നു A I T U C നേതൃത്വത്തിന്റെ പിന്തുണയോടെ വാഴൂർ സോമൻ പീരുമേട്ടിൽ ഇടത് സ്ഥാനാർത്ഥിയായി മത്സരത്തിനിറങ്ങിയത്. കോൺഗ്രസിലെ സിറിയക് തോമസിനെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം പരാജയപ്പെടുത്തി. രണ്ടായിരത്തഞ്ച് ജില്ലാ പഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട വാഴൂർ സോമൻ രണ്ടായിരത്തി പതിനാറ് സംസ്ഥാന വെയർഹൌസിംഗ് കോർപ്പറേഷൻ ചെയർമാനുമായി പ്രവർത്തിച്ചു. തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള അവകാശ പോരാട്ടത്തിൽ പലതവണ പോലീസ് മർദ്ദനത്തിന് ഇരയായി. രണ്ടായിരത്തിൽ പീരുമേട്ടിൽ തേയിലത്തോട്ടം പ്രതിസന്ധി രൂക്ഷമായപ്പോൾ തിരുവനന്തപുരത്തേക്ക് നടത്തിയ പട്ടിണി മാർച്ചിന് മറ്റു ട്രേഡ് യൂണിയനുകളുമായി ചേർന്ന് നേതൃത്വം നൽകി. എം എൽ എ ആയ ശേഷവും ജീപ്പിൽ സഞ്ചരിക്കുന്ന വാഴൂർ സോമൻ മറ്റു ജനപ്രതിനിധികളിൽ നിന്ന് വേറിട്ടു നിന്നു. കർഷകരുടെയും തോട്ടം തൊഴിലാളികളുടെയും പ്രശ്നങ്ങളിൽ രാഷ്ട്രീയം നോക്കാതെ അദ്ദേഹം നിലപാടെടുത്തു. പീരുമേട്ടിൽ വന്യജീവി ആക്രമണം രൂക്ഷമായപ്പോൾ വനംവകുപ്പ് മന്ത്രിക്കെതിരെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയും രൂക്ഷമായ ഭാഷയിലാണ് വാഴൂർ സോമൻ പ്രതികരിച്ചത്. തോട്ടം തൊഴിലാളികളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച നേതാവ്, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരം പോരാടിയ സമരനായകൻ. വാഴൂർ സോമന്റെ ലളിതമായ ജീവിതവും തൊഴിലാളികളോടുള്ള അർപ്പണബോധവും കേരള രാഷ്ട്രീയത്തിൽ എന്നും ഓർമ്മിക്കപ്പെടും. Kerala Vision News, Idukki.